ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ആ, പൊന്മുടി വാലി റിസോർട്ട് മങ്കയത്താണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ വന്ന് ജസ്റ്റ് ഒരു ഒരു ചില്ലൗട്ട് വേണ്ടി വന്നതാണ്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നേരെ അപ്പോൾ വീഡിയോയിലേക്ക്.
മസനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള യാത്ര അതൊരു വല്ലാത്തൊരു അനുഭവമാണ്. ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു യാത്ര. അത് ശരിയാണ്, ഞാൻ മസനഗുഡി വഴി ഊട്ടിയിലേക്ക് നമ്മൾ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിപ്പോഴല്ല. നമ്മളിപ്പോൾ പോകുന്നത് പാലോട് വഴി മങ്കയത്തേക്കാണ്. തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം നാൽപ്പത്തേഴ് കിലോമീറ്ററാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന പൊന്മുടി വാലി റിസോർട്ടിലേക്കുള്ള ദൂരം. തിരുവനന്തപുരത്ത് നിന്ന് നമ്മൾ മങ്കയത്തോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ വഴിയെന്ന് പറയുന്നത് നമ്മൾ നേരെ തിരുവനന്തപുരത്ത് നിന്ന് നേരെ നെടുമങ്ങാട് വരിക. നെടുമങ്ങാട് വന്നതിന് ശേഷം അവിടുന്ന് പാലോട് റൂട്ടിൽ വന്ന് പാലോട് ജംഗ്ഷനിൽ വന്നിട്ട് അവിടുന്ന് ഡിവേറ്റ് ചെയ്ത് ബ്രൈമൂർ പോകുന്ന റൂട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് മങ്കയം വാട്ടർഫോൾസിൻ്റെ അടുത്തുള്ള പൊന്മുടി വാലി റിസോർട്ടിലോട്ട് നമുക്ക് എത്താൻ പറ്റും. ഈ പൊന്മുടി വാലി റിസോർട്ടിൻ്റെ അടു അടുത്ത് നിന്നും ഏകദേശം അഞ്ച് കിലോമീറ്ററാണ് നമുക്ക് ബ്രൈമൂറിലോട്ടുള്ള ദൂരം എന്ന് പറയുന്നത്. ബ്രൈമൂറിലോട്ട് പോകുന്ന ഡയറക്റ്റ് ബസ്സുകൾ നമുക്ക് Trivandrum നിന്ന് അവൈലബിൾ ആണ്. റിസോർട്ടിലോട്ടെത്തി വണ്ടി പാർക്ക് ചെയ്ത് നമുക്ക് നേരെ കാണാൻ കഴിയുന്നത് ഈ റിസോർട്ടിൻ്റെ മെയിൻ അട്രാക്ഷനായ സ്വിമ്മിംഗ് പൂളാണ്. അധികം ആഴത്തിലൊന്നും അല്ലാതെ വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടാണ് നമുക്ക് ഈ സ്വിമ്മിംഗ് പൂൾ കാണാൻ കഴിയുന്നത്. ഈ റിസോർട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഇതേപോലെ പ്രൈവറ്റ് ആയിട്ടുള്ള റൂംസുകളും അവൈലബിൾ ആണ്. പിന്നെ പോരാത്തതിന് ഡോർമെട്രി അവൈലബിൾ ആണ്.
റിസോർട്ടിൽ ടോട്ടൽ കുറേ റൂംസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എടുത്തേക്കുന്ന ഒരു ഡോർമെട്രി ടൈപ്പാണ് എടുത്തേക്കുന്നത്. ഇപ്പോൾ ഒരു അഞ്ച് ബെഡിൽ അഞ്ച് ബെഡാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൽ ടോട്ടൽ നാലായിരം രൂപയാണ് ആയിട്ടുള്ളത് ഈ ഇത്രയും ഈ ഒരു സ്പേസിന്. പിന്നെ ഇതിൽ ബാത്റൂം വരുന്നുണ്ട്, എ സി ഉണ്ട്. നാലായിരം രൂപയാണ് ഇവിടെ ചാർജ് വന്നേക്കുന്നത്.
കുഞ്ഞിലെ തൊട്ട് ഒരുമിച്ച് കളിച്ച് വളർന്ന കൂട്ടുകാരായിട്ടുള്ള ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ കിട്ടിയ ഒരു സമയമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഷെഫ് എന്ന് പറയുന്നത് ഈ കാണുന്നതാണ് ആൻ്റണി എന്നാണ്. അപ്പോൾ പുള്ളിക്കാരൻ ഒരു ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നു. ബിരിയാണി സൂപ്പറായിട്ടുണ്ടായിരുന്നു. അടുത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മുടെ പ്രമോദേട്ടൻ, തൊട്ടടുത്ത് നിൽക്കുന്ന സുരേഷ്, ഇത് അനു, പിന്നെ എന്താ ഇവിടെ നിൽക്കുന്നത് പ്രശാന്ത്. പ്രശാന്തിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നത് വൈശാഖേട്ടൻ. പുള്ളിക്കാരൻ ജവാനാണ്, I T B പിയിലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ അടുത്ത ആളെന്ന് പറയുന്നത് രാഹുലാണ്.
ഇങ്ങനെയാണ് നിന്നെ പറഞ്ഞത്, ഇങ്ങനെയാണ് ഇങ്ങനെയാണ്. മറിക്കണോ, ഇത് മറിക്കണോ തിരിക്കണോ ഇത്ര നേരം ഉണ്ടാക്കി ഞാൻ തീരുമാനിച്ചു.
ബ്രോ, അവിടെ നിന്ന് ഒരടി ഫ്രണ്ടിലോട്ട് വെക്കല്ലേ, അഞ്ചടി പൊക്കമുണ്ട് ഇവിടെ വെള്ളത്തിന്. നിങ്ങൾക്ക് ആ പടം നാലടിയേ ഉള്ളൂ.
സ്വിമ്മിംഗ് പൂളിൽ വെച്ച് ആന്റണി പ്രശാന്തിനോട് പറഞ്ഞു കേട്ടാൽ നിങ്ങൾ
നിങ്ങൾ ഞെട്ടിത്തെറിക്കും.
ആന്റണി പ്രശാന്തിനോട് ചെയ്താൽ കണ്ടാൽ നിങ്ങൾ ഞെട്ടും.
ശബ്ദം
കാണിച്ചു.
സുബ്രുവിനെ എനിക്ക് നീന്താ അറിഞ്ഞൂടാ. ഞാൻ നീന്തൂടാ.
അവിടെ
അവിടെ
കടു കടു.
ആര്?
എനിക്കോ?
അവന് അതാ കടലിൽ കൊണ്ടിട്ടിട്ട് മുങ്ങാത്തവനാണ് ഇങ്ങനെ നിൽക്കണ്ട.
എടാ അവൻ വൈശാഖ്, എടാ പറഞ്ഞ വൈശാഖ് എവിടെ?
വൈശാഖ് കപ്പ എന്താ നോക്ക്.
വൈശാഖ് ബിരിയാണി തീർന്നു, ബിരിയാണി തീർന്നു.
ആ വിജേഷേ, വിജേഷേ, വിജേഷേ.
എടാ എടാ വൈശാഖ്, എടാ വാടാ, ഇറങ്ങടാ.
ഏ നീന്ത അറിഞ്ഞൂടാ.
ആ അല്ല, നീ നിന്നിടത്തേനെ നിക്കണത്, നീ കൈയിട്ട് അടിച്ചതേ ഉള്ളൂ.
എടാ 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 എന്റെ ചേട്ടാ ഒരു കോൾ ഉണ്ടെന്നല്ലേ കേട്ടത്? ഞാൻ വന്നിട്ട് നീന്തി അടിക്കും.
ഇല്ല, ഞാൻ ഭരതനസയ്യ, വാ.
നിങ്ങൾ മാറ്, നിങ്ങൾ മാറ്.
നീ ഫ്രെയിമിൽ ഞാൻ ഫ്രെയിമിലുണ്ടാ?
ഓ നിങ്ങളാ, നിങ്ങൾ
എന്നാ നിങ്ങൾ ഇങ്ങോട്ട്
ഞാൻ മാറാ, ഞാൻ മാറാ. ആ പോ.
അവിടെ പോ.
ആ പാട്ടിട്ടല്ലോ.
അയ്യേ, എടാ ഇതെന്തിന് മാക്രി നീന്തലടാ ഇത്? ഇത് മാക്രി നീന്തല്. എനിക്ക് പോയടാ, ഇതാ നീന്തല്. ഇവ വലിയ നീന്തലിയാണ്. കേളുണ്ണിയേട്ടാ, ഒരു കോളുണ്ടല്ലോ.
കേളുണ്ണിയേട്ടനല്ലടാ, അതിനകത്ത് മോഹൻലാലിനെ വിളിക്കുന്ന വേല വേലായുധേട്ടാ.
കിട്ടുള്ളി. ആ വേലായിട്ട് ഒരു കോൾ ഉണ്ടെന്നല്ല, എന്തെങ്കിലും പറ.
ആ, അതാ നീ പോ.
എനിക്ക് നല്ല രീതിയിൽ
അല്ല, പെഗ്ഗൊഴിക്കാമോ?
കിട്ടിയ വഴി മാറിപ്പോയി, വഴി മാറിപ്പോയി, വഴി മാറിപ്പോയി.
ഏ പൊളിഞ്ഞു പൊളിഞ്ഞു പൊളിഞ്ഞു
പറയട്ടാ, ഇവിടെയാണ് ഇവിടെയാണ് സാധനം ഇരിക്കുന്നത്. ഞാൻ മറ്റേ പ്രൊഫഷണൽ നീന്തൽ നീന്തി പോയി.
അവന്റെ പ്രൊഫഷണൽ.
തെറ്റിപ്പോയി.
പൊളിഞ്ഞ്.
ആ ഒന്നും കൂടെ വരാം ഇനിയിപ്പോ. അല്ല എന്തിനാ മൈ ആര് അവ ഇങ്ങനെ മറ്റേ പട്ടി നീന്തലല്ലേ നീന്തുന്നത്?
പക്ഷെ പ്രശാന്ത് കറക്റ്റാ വന്നു.
യഥാർത്ഥ നീന്തൽ ഞാൻ നീന്തണേ.
സുരേഷേ, ടേക്ക് നമ്പർ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തെട്ട്.
അപ്പൊ നിക്കേ നിക്കേ,
ഹലോ,
എടാ പകുതി. വീണ്ടും മാറി. പക്ഷേ ഇവനും കൂടെ ഇവനും കൂടെ ഒഴിച്ചു.
എങ്ങോട്ട്? നീ പറ, ഞാൻ അവിടെ, നീ എങ്ങോട്ടാണ് പോണത്? ഞാൻ അങ്ങോട്ട് പോയിക്കോട്ട്.
ഞാൻ ഒന്നിച്ച് ചേർന്നു. ദാ പറഞ്ഞു.
ഏ, ഒരു കാണിക്ക്, നീ കാണ്, നീ എങ്ങോട്ടാണ് വരുന്നത്? അവിടെ പെട്ടുകൊണ്ട് ഞാൻ വരാം.
നിങ്ങൾ പറഞ്ഞ അഭിനയിക്കാണ്.
നീ ഇറങ്ങല്ലേ?
ഞാൻ എവിടെ വരെ?
അങ്ങോട്ട് പോ.
അത് ഞാൻ എഡിറ്റ് ചെയ്ത് കേട്ടിക്കോളാം.
നരിമാൻ,
പ്ലീസ് നിങ്ങൾ ഇറങ്ങൂ പ്ലീസ്.
ഏ നരിമാൻ,
നരിമാൻ, നിങ്ങൾ ഇറങ്ങണം.
ഞാൻ പറയാം, ഞാൻ പറയാം, പ്ലീസ്. നീ ആക്ട് ചെയ്ത വോയിസ് ഞാൻ മാറിക്കൊടു, മാറിക്കൊടു, മാറിക്കൊടു.
നല്ല തലയടി.
എടേ
ഞാൻ തരാം. റോവാണ്ടം.
ആ
ലൂയിസ് ഫാമിലി, എന്നാ പിടിച്ചോ ഇൻട്രോ.
എടേ, എടേ, ഇവിടെ ഇവിടെ മുങ്ങ മുങ്ങല്ല, അവിടെ തന്നെ പിടിച്ചങ്ങ് താത്താ മതി കേട്ടോ.
ലൂയിസ് ഫാമിലി, അവനെ ആദ്യം എന്ന് വിളിക്കും.
മാറാ അല്ലേ?
അവനെ വിനു എന്ന് വിളിക്കും.
You and me.
എല്ലാം കരയൊക്കെ.
എടാ എടാ ഒരു കാലം വിട്ടു. എന്താ നമ്മൾ വീണ്ടും കൂടുമല്ലോ.
അളി എങ്ങനെയുണ്ടോ ബിരിയാണി?
ആര് എല്ലാരും വരും.
ബിരിയാണി സൂപ്പർ.
സൂപ്പർ അല്ലേ? ഈ ക്രെഡിറ്റ് ക്രെഡിറ്റ് എല്ലാം ദേവനാണ്.
കൂട്ടുകാരെ ഉണ്ടാക്കിയോണ്ട് ചുമ്മാ പറയണല്ല, കൂട്ടുകാരെ ഉണ്ടാക്കിയോണ്ട് കേട്ടോ, എനിക്ക് ഒരു കാര്യം പറയുന്നുണ്ട്.
കുക്ക് കുക്ക് കുക്ക്.
കൂട്ടുകാരെ ഉണ്ടാക്കിയോണ്ട് ചുമ്മാ പറയണല്ല, അടിപൊളി മസാല കൂട്ടൊക്കെ അടിപൊളി.
ആ സുരേഷ്,
സുരേഷ്, നിനക്ക് അത്ര ധൃതി ഉണ്ടെങ്കിൽ,
ഞാൻ പറഞ്ഞ പോലെ അവൻ ചെയ്തിട്ടുണ്ട്.
നിനക്ക് അത്ര ഇഷ്ടമാണെങ്കിൽ പിന്നെ എന്നെ ദുബായ് കൊണ്ടുപോയിക്കൂടെ?
സൂപ്പർ ഫ്രൈ, അടിപൊളി ഫ്രൈ. செம்ம செம்ம பண்றதுக்கு இருக்கு.
പ്രശാന്തിന്റെ അതിസാഹസികമായ ചാട്ടം, അതിസാഹസികമായ ചാട്ടം.
പ്രശാന്ത്, എടാ, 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 എന്തെങ്കിലും ഉണ്ട് എന്റെ പേര്.
ചാടിക്കോ ചാടിക്കോ. ഇന്നും ഇന്നുമല്ല ചാടോ?
രാവിലെ വരാമേ.
എനിക്ക് മൂന്ന് എടാ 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 പ്രശാന്ത്, എടാ ഇവിടെ ചാട്, ഇവിടെ ചാട്.
അവിടെ ആനക്കുറവാണ്, ഇങ്ങോട്ട് കേറണം. അവിടെ എടാ, ഇങ്ങനെ സ്ലോപ്പായിട്ട് ഇങ്ങനെ പോണം. ഞാൻ പോയാ മതി.
ഓ തെറ്റി തെറ്റി തെറ്റി.
ഏ സുരേഷ്
ചാടിക്കോ ചാടിക്കോ.
എടാ അതുപോലെ ചാടണേ.
അരുമ സഹിതനദര കാന്തിയോ.
കണി കാണാ കുന്നിൽ നിന്നും തിരുകോടിപ്പാവും പടകാളി പെണ്ണെ നിന്റെ മണിമെയ്യിൽ ചാത്തിടാം, തുളുനാടൻ ചേലിൽ നിന്നെ വരവേൽക്കാൻ വന്നോളാം.
എനിക്ക് കൊതിയായിട്ട് പാടില്ല. உள்ளம் மட்டும் தானே, உசுர கூட தானே, என் நண்பன் கேட்டா வாங்கிக்கென்று சொல்லுவே.
நண்பன் போட்ட சோறு தினமும் நின்ற பாரு, நண்பன் கூட போல பணம் சொல்லுவே.
சோகம் விட்டு சோகம் தொற்று ராகம் விட்டு தாளம் விட்டு பாடம் பாடும்.
ഇപ്പോൾ സമയം രാത്രി പന്ത്രണ്ട് മണിയാണ്. എല്ലാവരും ഇപ്പം പൂളിനകത്താണ്. ഇത് Mankayam വാട്ടർഫോൾസിലോട്ട് കയറുന്നതിന് ഇടത് സൈഡിലായിട്ടാണ് ഈ വാട്ടർ ഈ ഒരു റിസോർട്ട് വരുന്നത്. വാട്ടർഫോൾസിന് അവിടെ കയറുന്നതിനായിട്ട് അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ആ ചെക്ക് പോസ്റ്റിൽ എൻ്റർ ചെയ്തിട്ട് വേണം നമുക്ക് അകത്തോട്ട് കയറാൻ വേണ്ടിയിട്ട്. ഇന്ന് നമ്മൾ ഉച്ചയ്ക്കാണ് ആക്ച്വലി ഇവിടെ എത്തിയത്. പിറ്റേ നാളെ ഉച്ച വരെയാണ് സമയമുള്ളത്. അപ്പോൾ ഒരു ഡോർമെട്രി ആയിട്ടാണ് നമ്മളിവിടെ എടുത്തേക്കുന്നത്. അഞ്ച് ബെഡുള്ള ഒരു റൂമാണ്. ടോട്ടൽ നാലായിരം രൂപയായിട്ടുണ്ട്. ഫുഡ് നമുക്ക് വേണമെങ്കിൽ നമുക്ക് സാധനം വാങ്ങിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ വയ്ക്കാനുള്ള പ്രൊവിഷനും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് ഇതാണ് ഇവിടുത്തെ ഒരു ചെറിയൊരു കിച്ചൺ എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ ഗ്രില്ല് ചെയ്യാനുള്ള സംഭവങ്ങളെല്ലാം അവർ സെറ്റ് ചെയ്ത് തരും. അതിന് സെപ്പറേറ്റ് നമ്മൾ ചാർക്കോളും കാര്യങ്ങളൊക്കെ വാങ്ങുന്നതിന് സെപ്പറേറ്റ് കാശ് നമ്മൾ പേ ചെയ്യണം.
ഇപ്പോൾ സമയം രാവിലെ ആറ് മണിയാണ്. ഞാൻ പൊന്മുടി വാലി റിസോർട്ടിൽ നിന്ന് ഇറങ്ങി. ഇപ്പോൾ ഇടിഞ്ഞാറ് ജംഗ്ഷൻ കഴിഞ്ഞ് പെരിങ്ങമല എത്താറായിട്ടുണ്ട്. അപ്പോൾ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.